Mukhavura ലൈവിന്റെ ഈ ആഴ്ചയിലെ പ്രാദേശിക വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നിഭ ഭാസ്കരൻ. നോക്കാം ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാർത്തകൾ. കൊടകര ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിലെ ലതാ ശിവരാമൻ ചികിത്സാ സഹായം തേടുന്നു. കൊടകര കുന്നത്തൃക്കോവിൽ ഷഷ്ടി മഹോത്സവം പൂർവാധികം ഭംഗിയായി ആഘോഷിച്ചു. കൊടകര ഈശ്വരമംഗലം ശിവക്ഷേത്രത്തിൽ മഹോത്സവം ആഘോഷിച്ചു. സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് പുലിപ്പാറക്കുന്നിൽ വെച്ച് നടത്തുന്നു. കൊടകര പൂനിലാർക്കാവ് ക്ഷേത്രത്തിൽ തൃക്കാർത്തിക ആഘോഷിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്തിൽ 16-ാം വാർഡിൽ താമസിക്കുന്ന മുരിങ്ങനെടുത്ത ശിവരാമന്റെ ഭാര്യ ലത 19 വർഷമായി വാസ്കുലർ ഡിസീസ് എന്ന രോഗബാധിത ആണ്. ഇടത് കണ്ണിന്റെ കാഴ്ചയെ രോഗം ബാധിച്ചതിനാൽ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണിന്റെ ഓപ്പറേഷന് മാത്രമായി 1 ലക്ഷവും മറ്റു ചികിത്സകൾക്കായി 3 ലക്ഷം രൂപയും ചിലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അവരുടെ ചികിത്സകൾ എത്രയും പെട്ടെന്ന് നടത്തി ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബാങ്ക് ഡീറ്റെയിൽസ് ഇതിനോടൊപ്പം ചേർക്കുന്നു.
എനിക്ക് 19 വർഷമായി എനിക്ക് ഈ അസുഖം തുടങ്ങിയിട്ട്. വാസ്കുലർ എന്ന് പറഞ്ഞൊരു അസുഖമാണ്. കാലിൽ ഞരമ്പിൽ കൂടെ ഇറങ്ങണമെന്നാണ്. കാലിൽ മുറിച്ച്, ഒരു കാല് മുറിച്ചു, മറ്റേ കാലുമ്മളും ഈ അസുഖമുണ്ട്. അപ്പോൾ ഈ ഒരു ഞങ്ങൾക്ക് സഹായത്തിനൊന്നും ആരുമില്ല, മക്കളില്ല. ഞങ്ങൾ രണ്ടാളും തന്നെയുള്ളൂ, ഭാര്യ ഭർത്താവ് മാത്രമേ ഉള്ളൂ. പിന്നെ അയൽക്കാരും നാട്ടുകാരൊക്കെ സഹായിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ ജീവിച്ച് പോരുന്നത്. ചികിത്സ തുടങ്ങിയിട്ട് ഇപ്പം 20-ാമത്തെ കൊല്ലാണ്. 19 പറയുന്നത് 20-ാമത്തെ കൊല്ലാണ്. ഇപ്പൊ അതിന്റെ ഈ തലയിൽ കൂടെ വേദന വന്ന് ഞരമ്പിൽ കൂടെ വേദനയാണ്. അത് കണ്ണിലേക്ക് ബാധിച്ചു. ഒരു കണ്ണിന് കാഴ്ച പോയി. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു. ഇനി ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഞങ്ങൾക്കൊരു വഴിയില്ല. ആശുപത്രിയിൽ അങ്കമാലി, അമല അവരൊക്കെ വിട്ടിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോന്നിക്കണത്. ഒരു ഇതില്ലാണ്ടാണ് നിൽക്കണത് എന്ന് പറഞ്ഞു. അത് എന്റെ ആൾക്കാരും നാട്ടുകാരും എന്റെ വീടിന്റെ അവിടെ ഉള്ളവരൊക്കെ സഹായിച്ചിട്ടാണ് ഈ ഓപ്പറേഷനും ഇതൊക്കെ ചെയ്തേക്കണത്. ഇനി 2 ഓപ്പറേഷനും കൂടി ഉണ്ട്. അത് എല്ലാവരും ഒന്ന് സഹകരിച്ച് ചെയ്ത് ഞങ്ങൾ ഒന്ന് സുഖപ്പെടുത്താനായിട്ട് ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുകയാണ്.
ചരിത്രപ്രസിദ്ധമായ കൊടകര ഷഷ്ടി മഹോത്സവം ഡിസംബർ 7-ന് അതിഗംഭീരമായി ആഘോഷിച്ചു. കൊടകര കുന്നത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ രാവിലെ അഭിഷേകത്തോടു കൂടി കാവടി ആഘോഷം ആരംഭിച്ചു. ഈ വർഷം 20ഓളം സെറ്റുകൾ പൂനിലാർക്കാവിന്റെ മണ്ണിൽ വർണ്ണഘോഷ വിസ്മയങ്ങളോടെ തിമിർത്താടി. പുതുമയേറിയ പരിപാടികളാണ് ഇത്തവണയും ഓരോ സെറ്റുകളും കാഴ്ചവെച്ചത്.
അമ്പലപ്പറമ്പ് നിറഞ്ഞു കവിഞ്ഞ ജനപങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. യുവജന സംഘം പുലിപ്പാറക്കുന്ന് ദേശത്തിന്റെ ആഘോഷം വളരെ ഗംഭീരമായിരുന്നു. കേളത്ത് സുന്ദരന്മാരാർ നയിച്ച 45ഓളം കലാകാരന്മാർ പങ്കെടുത്ത പാഞ്ചാരിമേളം, CKR Nedumbal Oorakam ടീമിന്റെ ശിങ്കാരിമേളം, ആനന്ദപുരം ഉദിമാനത്തിന്റെയും പുതുക്കാട് ശ്രീദേവ ആർട്സിന്റെയും തെയ്യക്കോലങ്ങൾ, പാലക്കാടിന്റെ മണ്ണിൽ നിന്നുമെത്തിയ തേജസ് കലാരൂപങ്ങളുടെ പൂതൻ, തപസ്യ ചുണ്ടലിന്റെ പൂക്കാവടികൾ, മന്നത്തെ ചെണ്ടുകാവടികൾ, ഒരുമനയൂർ സ്വരാജ് നയിച്ച ഗംഭീര തകിൽ, നാദസ്വരം, വൈകുന്നേരം മലപ്പുറം 3D digital സൗണ്ട്സിന്റെ DJ programme എന്നിങ്ങനെ അനവധി പരിപാടികളാണ് ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. ഇന്നത്തെ കാലത്ത് ട്രെൻഡായി മാറിയ ആന, ഇരിങ്ങാടപ്പിള്ളി രാമൻ, നെറ്റിപ്പട്ടവും കോലവും ആനച്ചമയങ്ങളും അണിഞ്ഞ് ആഘോഷത്തിന് മറ്റൊരു ദൃശ്യവിരുന്നൊരുക്കി. ഇനി അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പ്. കൊടകര ഈശ്വരമംഗലം ശിവക്ഷേത്രത്തിൽ ഡിസംബർ 10, 11, 12 തീയതികളിൽ മഹോത്സവം ആഘോഷിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായുള്ള മേളം അവതരിപ്പിച്ചത് ശ്രീ കൊടകര ഉണ്ണിയാണ്. ഭഗവാന്റെ തിടമ്പേറ്റിയത് ഗജരാജൻ പെരുമാൾ പാമ്പാടിരാജൻ ആയിരുന്നു. GWLP school പുലിപ്പാറക്കുന്നിലെ PTA-യും കൊടകര ശാന്തി ഹോസ്പിറ്റലും സംയുക്തമായി നടത്തുന്ന സൗജന്യ നേത്ര പരിശോധനയും തിമിര രോഗ നിർണയ ക്യാമ്പും ഡിസംബർ 22 ഞായറാഴ്ച നടത്തുന്നു. രാവിലെ 9:30 മുതൽ 12:30 വരെ പുലിപ്പാറക്കുന്ന് സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് നടത്തുന്നത്. ക്യാമ്പിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൊടകര പൂനിലാർക്കാവ് ദേവി ക്ഷേത്രത്തിൽ ഡിസംബർ 13 വെള്ളിയാഴ്ച തൃക്കാർത്തിക ആഘോഷിച്ചു. പല്ലാവൂർ ശ്രീധരൻ മാരാരുടെ നേതൃത്വത്തിൽ 50-ൽ പരം കലാകാരന്മാർ അണിനിരന്ന ഗംഭീര പഞ്ചവാദ്യം ഉണ്ടായിരുന്നു.
സർക്കാർ ജോലി എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാം ടാർഗറ്റ് സോൺ PSC coaching സെന്ററിലൂടെ. ഞങ്ങളുടെ പുതിയ പരിശീലന രീതികളിലൂടെ അറിവും ആത്മവിശ്വാസവും വർദ്ധിപ്പിച്ച് നിങ്ങൾക്കും സർക്കാർ ജോലി നേടാം. Regular evening, morning and Sunday ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Target Zone PSC coaching centre, near Shanti Hospital, Kodakara.
ഈ ആഴ്ചയിലെ പ്രാദേശിക വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.
Mukhavura, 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 Mukhavura Live.